നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ റോഡ് നവീകരണം കരാറുകാരെ തടഞ്ഞുവെച്ച് ജനകീയ സമരസമിതി മേലാറ്റൂർ. റോഡിന്റെ നവീകരണ പ്രവൃത്തി പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് റോഡ് ഉപരോധം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചോലക്കുളം മുതൽ ഒലിപ്പുഴ വരെയുള്ള ഭാഗത്ത് ടാറിംഗ് തുടങ്ങുകയും ചെയ്തിരുന്നു. ജനുവരി മാസം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി തരാമെന്ന് കരാറുകാർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കൃത്യസമയത്ത് പണി പൂർത്തിയാക്കാത്തതിനാൽ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുകയും നിർമ്മാണ പ്രവർത്തികൾ നടത്തരുതെന്ന് പറഞ്ഞു നോട്ടീസ് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനി വർക്ക് നിർത്തിവച്ചിരുന്നു. എന്നാൽ ബുധനാഴ്ച കരാറുകാർ നിർമ്മാണം നടത്തുന്ന രീതിയിൽ വാഹനങ്ങൾ പ്രവർത്തിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ജനകീയ സമരസമിതി നേതാക്കൾ വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുക്കുകയും കരാറുകാരെ തടഞ്ഞുവെക്കുകയും ചെയ്തു. തുടർന്ന് മേലാറ്റൂർ പോലീസ് ഇരു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിക്കുകയും തുടർന്ന് നടന്ന ചർച്ചയിൽ ഒരാഴ്ചക്കകം റോഡ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാഹനത്തിന്റെ താക്കോൽ കമ്പനി അധികൃതർക്ക് കൈമാറി. എത്രയും പെട്ടെന്ന് റോഡ് ശരിയാക്കിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു.
ചെയ്യണം, ഇവിടെ നിന്നും കണ്ടേക്കരുത് പറഞ്ഞിട്ട് വീണ്ടും രണ്ടാമത് അവർ പതിമൂന്നാം തീയതി ഓർഡർ, രണ്ടാമത്തെ ടെർമിനേഷൻ ഓർഡർ ടെർമിനേഷൻ അവർ ഇഷ്യൂ ചെയ്തു, അവരുടെ ഇൻസ്ട്രക്ഷൻ. അതിനുശേഷം പതിനാല് പതിനഞ്ചിന് ഞങ്ങൾ ടാർ ചെയ്തു. ടാർ ചെയ്തപ്പോൾ അവർ ഓൾറെഡി കെ എം സിന്റെ മറ്റേ അവരെ പ്രൊജക്ട് ഡയറക്ടർ, അതായത് ഇതിന്റെ head K S T K S T പിന്റെ ഹെഡ്, നിങ്ങൾ എന്തിനാ അവിടെ വർക്ക് ചെയ്തത്? നിങ്ങൾക്ക് ഇനി അവിടെ വർക്ക് ചെയ്യാൻ ഞാൻ എൻ്റെ സ്ഥലത്ത് കയറിയിട്ട് നിങ്ങൾ പണിയേണ്ട കാര്യമില്ല. പതിമൂന്നാം തീയതി ഇവിടെ നിങ്ങൾക്ക് ടെർമിനേഷൻ തന്ന സ്ഥിതിക്ക് പതിനാല് പതിനഞ്ച് തീയതികൾ project director project director K M C C അല്ല, Kerala K S T പിന്റെ K S T പിന്റെ പ്രൊജക്ട് ഡയറക്ടർ.
ആരാ ടെർമിനേഷൻ തന്ന ആരാ? Project K M C സിയുടെ K S T ബിയുടെ. ആ ആ.
ഇപ്പോൾ ടെർമിനേഷൻ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾ അവിടെ വർക്ക് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, നിങ്ങൾ ഇനി അവിടെ ചെയ്തേക്കരുതെന്ന് ഞങ്ങളോട് ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ചെയ്തു. ഇപ്പോൾ ഇൻസ്ട്രക്ഷൻ ചെയ്തപ്പോൾ നമുക്ക് ആ ഈ പരിസരത്ത് വരാനോ പിന്നെ അവിടെ ആ ഒരു പണിയും കണ്ടിന്യൂ ചെയ്യാനോ പറ്റിയില്ല. അതുകൊണ്ട് പതിനാല് പതിനഞ്ചിന് ശേഷം നമുക്കിവിടെ പണിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും നമ്മൾ കോടതിയിൽ വക്കാലത്ത് വക്കാലത്ത് കൊടുത്തു. നമുക്ക് ടെർമിനേഷൻ ചെയ്തതിന് നമ്മൾ റിവോക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പഴയതിൻ്റെ കൂട്ടത്തിൽ വക്കാലത്ത് വക്കാലത്തായിട്ട് അഫിഡവിറ്റായിട്ട് മറ്റേതിനെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, കോടതി പറഞ്ഞു നമ്മൾ ഈ കെ എസ് ടി പിനെ ഇവിടെ നമ്മുടെ സെക്കൻഡ് പാർട്ടീനെ ഹിയറിംഗ് നടത്തുന്നവരും വരെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഓർഡർ തന്നു. സ്റ്റാറ്റസ് കോ ഓർഡർ നമുക്ക് കിട്ടി. കിട്ടിയതിൻ്റെ, അതായത് ഓർഡർ കിട്ടി ഇപ്പത്തേൻ്റെ അല്ല, പതിനാറ് ഏഴിൻ്റെ ജൂറിസ്ഡിക്ഷൻ്റെ അന്നത്തെ വിധിൻ്റെ ബേസിലാണ് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത്.
ഒലിപ്പുഴ പുലാമന്തോൾ റോഡിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ജനുവരി ഏഴാം തീയതി മേലാറ്റൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതിക്കുള്ളിൽ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് മേലാറ്റൂരിലെ കടന്നു പോകുന്ന മേലാറ്റൂർ മുതൽ ഏകദേശം കാര്യവട്ടം വരെയുള്ള ഭാഗങ്ങളിലെ മറ്റേ പ്രയാസങ്ങൾ കരാർ ഏറ്റെടുത്ത കോൺട്രാക്ടർ പൂർത്തീകരിച്ചു തരാമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ സമരം അവസാനിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമ പ്രശ്നങ്ങളും കാര്യങ്ങളും നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള വർക്ക് നിർത്തിവെക്കുകയും ഇന്ന് രാവിലെ മുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൻ്റെ ഭാഗമായിട്ട് വർക്കെടുത്ത കോൺട്രാക്ടർക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മേലാറ്റൂരിലെ ജനങ്ങളെ പരിഹാ പരിഹാസ്യരാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവർ വർക്ക് നടത്തുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള റെയിൽവേ ഗേറ്റ് പരിസരത്ത് അവരെ അല്പസമയം ഉപരോധിക്കുകയും തടഞ്ഞു വെക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് മേലാറ്റൂർ സ്റ്റേഷനിൽ വെച്ച് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുരഞ്ജന ചർച്ചകൾ നടന്നത്. ഇനി നാളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വിധി വന്നതിന് ശേഷം ഭാവി പരിപാടികളും കാര്യങ്ങളും ജനകീയ കമ്മിറ്റി കൂടിയാലോചിച്ചതിന് ശേഷം തീരുമാനിക്കുന്നതാണ്.
ഈ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ഉപരോധ സമരം നടത്തുകയും അതിനുശേഷം അവർ രണ്ട് ദിവസം വർക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കമ്പനിക്ക് ഏഴാം ജൂലൈ ഏഴാം മാസവും അതുപോലെ തന്നെ പത്താം മാസവും രണ്ട് തവണയായിട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വർക്ക് പൂർത്തിയാക്കാത്തത് കൊണ്ട് ഈ കമ്പനിയെ K S T P terminate ചെയ്തതാണ്. ഈ ടെർമിനേറ്റ് ചെയ്തപ്പോൾ കമ്പനി വീണ്ടും ഗവൺമെൻറ്റിനെ സമീപിക്കുകയും അവർക്ക് പിന്നെ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തോളാം എന്നൊരു ഉറപ്പ് നൽകുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും നവംബർ ഇരുപത് വരെ അവർക്ക് സമരം സമയം കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും അവർ വർക്ക് പൂർത്തിയായിട്ടില്ല. വീണ്ടും ഈ വർക്ക് നടന്നുകൊണ്ട സമയത്ത് വീണ്ടും അവർ കോടതി പോവുകയാണ്. ഇപ്പോൾ അവർ പറയുന്നത്, അപ്പോൾ കോടതിയിൽ പോയി അവർക്ക് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, എന്ന് വെച്ചാൽ ഈ വർക്ക് തുടരാനുള്ള അനുമതി കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവും പറയുന്നുണ്ട്. പക്ഷേ അതിന് കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വന്നതെന്നാണ് അവരിന്ന് ഈ ജനകീയ സമിതി മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് നാളെ ഈ കേസുമായി ബന്ധ ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് വീണ്ടും നിലനിൽക്കുന്നുണ്ട്. ആ കേസിന് വിധി വന്നു കഴിഞ്ഞാൽ അന്തിമമായിട്ട് വർക്ക് നമുക്ക് നടത്താൻ കഴിയുമെന്നാണ് അവരുടെ ഒരു പിന്നെ വാദം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനെ പിന്നെ ബാക്കി ഭാഗം ചെയ്യുന്നതിന് വേണ്ടി കെ എസ് ടി പി ഒരു പിന്നെ ടെൻഡർ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും ഒരു നിയമപ്രശ്നത്തിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്നവർ വീണ്ടും വന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു വലിയ ആശങ്ക ഉണ്ടാവുകയും അത് അവരെ പിന്നെ ഉപരോധത്തിലേക്ക് മറ്റും പോകാൻ നീങ്ങാനുള്ള കാരണം. എന്തായാലും എസ് എച്ച് ഒ നേതൃത്വത്തിലുണ്ടായ ഈ ഒരു അനുരഞ്ജന ചർച്ചയിൽ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും വർക്ക് തുടരാം എന്നുള്ളൊരു വാക്കാലുള്ള ഒരു ഉറപ്പ് അവർ നൽകിയിട്ടുണ്ട്. അത് എത്രത്തോളം ഫലവത്താകുമെന്ന് പറയാൻ കഴിയില്ല.
ജനകീയ സമരസമിതി chairman V E Sasidharan, convener Mujeeb Rahman, coordinator K Manoj Kumar, K T Sajeev Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president C T Mammad, P Jalaluddin, K P Ummer എന്നിവരുടെ നേതൃത്വത്തിലാണ് കരാറുകാരെ തടഞ്ഞുവെച്ചത്. News bureau, Chemmaniyode.